ഹായ് ഗൈസ്, കിസാൻ വാണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ശീതകാല പച്ചക്കറി കൃഷി തുടങ്ങി ഏകദേശം ഒരു 30 ദിവസത്തിലധികമായിട്ടുണ്ട്. ഇപ്പോൾ ഈ പയർ ഇപ്പോൾ പൂത്ത് തുടങ്ങിയേക്കാണ്. അവിടെ നീളം പയറാണ് ഇപ്പോൾ ഈ റോക്കറ്റ് പയർ, അതാണ് ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കൃഷി ചെയ്ത് നമ്മളിപ്പോൾ തുടങ്ങിയുള്ളൂ, ചിലതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഘട്ടമായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഫസ്റ്റ് ഘട്ടം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വള്ളിയൊക്കെ കെട്ടി നമ്മളിപ്പോൾ പന്തലിലേക്ക് അങ്ങ് പടർത്തി തുടങ്ങി. അപ്പോഴത്തേനെ അത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ?